നമസ്കാരം. ആപത്ത് സമയത്ത് ഞങ്ങളെ സഹായിച്ചവരെ എങ്ങനെയാണ് ഞങ്ങൾക്ക് തിരിച്ചു സഹായിക്കാതിരിക്കാൻ കഴിയുക? റഷ്യയുടെ നിലപാട് വളരെ വ്യക്തമാണ്. പലപ്പോഴും ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിച്ച ഒരു രാജ്യമാണ് റഷ്യ. ഏറ്റവും അവസാനം ലെബനോനിൽ നടന്ന പേജർ എക്സ്പ്ലോഷനുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ ഒരു ഭീകരവാദ രാജ്യം, ഭീകര രാജ്യം, നടന്നതൊരു ഭീകര ആക്രമണമാണ് എന്നുവരെ റഷ്യ തുറന്നടിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതുവരെ രഹസ്യമായിട്ടാണ് പല നീക്കങ്ങളും നടന്നതെങ്കിൽ പരസ്യമായി റഷ്യ യുദ്ധമുഖത്തേക്ക് ഒരു ചുവട് കൂടെ അടുക്കുകയാണ്. ഇറാന്റെ ആവശ്യപ്രകാരം ഹൂത്തികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉഗ്രപ്രഹരശേഷിയുള്ള യാക്കോണ്ട മിസൈൽ കൊടുക്കാൻ റഷ്യ തീരുമാനമെടുത്തിരിക്കുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളത് റഷ്യയുടെ കൂടെ ഒരു ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായും റഷ്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് അമേരിക്കയാണ്. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇവിടെ യുക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയാണ്. ഏതൊക്കെ രീതിയിൽ റഷ്യയെ തകർക്കാൻ കഴിയും എന്നത് പരമാവധി അമേരിക്ക അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് റഷ്യക്ക് കൃത്യമായി അറിയാം. എന്തായാലും ഒരു അവസരം കിട്ടിയപ്പോൾ റഷ്യ പരമാവധി ആ അവസരം ഉപയോഗിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്ന സംഘങ്ങൾക്ക് ആയുധങ്ങൾ കൊടുക്കാൻ റഷ്യ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നു. പരസ്യമായാണ് ഈ ഒരു ആയുധ ഇടപാട് നടക്കാൻ പോകുന്നത്. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ശക്തമായ നിരീക്ഷണമുണ്ട്. ഈ ഒരു നിരീക്ഷണത്തെയൊക്കെ മറികടന്ന് എങ്ങനെ ഹൂത്തികൾക്ക് ആയുധം എത്തിക്കും എന്നുള്ളത് മറ്റൊരു വശമാണ്. പക്ഷേ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. ഉഗ്രപ്രഹരശേഷിയുള്ള 300 കിലോമീറ്റർ ദൂരത്ത് ചെന്ന് ആക്രമിക്കാൻ കഴിവുള്ള, ശക്തമായ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള ഒരു മിസൈലാണ് ഹൂത്തികളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. സൂപ്പർസോണിക് മിസൈലാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ദൂരം ചെന്ന്, നേരത്തെ ആ മിസൈലിന്റെ ദൂരപരിധിയെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. 11 മിനിറ്റിനുള്ളിൽ 2000-ഓളം കിലോമീറ്ററാണ് ഈ മിസൈൽ സഞ്ചരിച്ചത്. ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിലെ അവരുടെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമാണ് ഈ മിസൈൽ ചെന്ന് പതിച്ചത്. ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം അവരെ വല്ലാതെ ഭയപ്പാടിലാക്കിയിരുന്നു ഹൂത്തികളുടെ ഈ ഒരു ആക്രമണം. ആ ഭയം മാറിയിട്ടില്ല. ആ ഭയം നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ആയുധ ഇടപാട് കൂടെ നടക്കുകയാണ്. ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ ലെബനോൻ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ലെബനോനാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ആയുധ ഇടപാടിനെ ലോകം വളരെ പേടിയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. റഷ്യയുടെ ഈ ഒരു മിസൈൽ, അതിന് പുറകെ വീണ്ടും റഷ്യ ആയുധം കൊടുക്കാനുള്ള ഒരു സാധ്യത കൂടെ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇറാൻ റഷ്യയെ പരമാവധി സഹായിച്ചിട്ടുണ്ട്. ഇറാന്റെ ഡ്രോണുകളും അതുപോലെ തന്നെ ഇറാൻ നിർമ്മിത മിസൈലുകളും ഒക്കെ യുദ്ധത്തിൽ റഷ്യക്ക് വലിയ രീതിയിലുള്ള കരുത്തു പകർന്നിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇറാൻ പരമാവധി ഇവിടെ റഷ്യയെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇത് നടന്ന സമയത്ത് തന്നെ ആവശ്യത്തിലധികം ആയുധങ്ങൾ, ഇറാൻ ചോദിച്ച ആയുധങ്ങളെല്ലാം റഷ്യ ഇറാൻ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ റഷ്യ ഇറാന് കൊടുക്കാമെന്നേറ്റു. വലിയ ആയുധ ഇടപാടുകൾ ഇറാനും റഷ്യയും ചേർന്ന് നടന്നിട്ടുണ്ട്. എന്നാൽ ഈ ആയുധ ഇടപാടുകൾ നടന്നതിന് ശേഷമാണ് ഇപ്പോൾ പരസ്യമായി ഹൂത്തികളെ സഹായിക്കാൻ റഷ്യ മുന്നോട്ട് വരുന്നത്. ഇറാന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നത്. നേരത്തെയും ഹൂത്തികൾക്ക് ഇവിടെ റഷ്യ ആയുധം കൊടുത്തിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് ഉത്തര കൊറിയയുടെയും അതുപോലെ ചൈനയുടെയും ഒക്കെ, ചൈന നിർമ്മിച്ചിട്ടുള്ള ആയുധങ്ങളൊക്കെ നേരത്തെ ഹൂത്തികൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് പലപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ച്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആ ഭയം മാറിയിട്ടില്ല ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ മിസൈൽ ഹൂത്തികൾക്ക് കൊടുക്കാൻ ഇവിടെ റഷ്യ മുന്നോട്ട് വരുന്നത്. തീർച്ചയായും ഈ ഒരു ആയുധം ഹൂത്തികളുടെ കയ്യിൽ കിട്ടിയാൽ ഒരു ദീർഘനാൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ച ഒരു സാഹചര്യമാണ്. ഹിസ്ബുള്ളയെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച ഒരു സമയമാണ്. എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ ഈ ആയുധം കിട്ടിയാൽ ഹൂത്തികൾ അത് കൃത്യമായി പ്രയോഗിക്കും. അതായത് അടിക്കാൻ അറിയുന്നവന്റെ കയ്യിൽ വടി കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ വല്ലാതെ ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്ത, ഇവിടെ ഹിസ്ബുള്ള ഇറാനോട് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഒരു അഭ്യർത്ഥന നടത്തി, ഇറാൻ അത് നിരസിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ വാർത്തയിൽ നിന്നും നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇറാന്റെ ഒരു പ്രതികരണം, ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത് സമയമായിട്ടില്ല എന്നാണ്. അതായത് ഇസ്രായേലിനെ ഇപ്പോൾ ഇറാൻ നേരിട്ട് ആക്രമിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നതാണ് ആ പ്രതികരണത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഹിസ്ബുള്ളയും ഹൂത്തികളും അവർക്ക് ആവശ്യത്തിന് ആയുധങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഈ സംഘങ്ങൾ തന്നെ ഇസ്രായേലിനെ നേരിടാൻ ധാരാളമാണ്. സമയമാകുമ്പോൾ തീർച്ചയായും ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാകും. ഇപ്പോഴതിനുള്ള സമയമായിട്ടില്ല. അതേസമയം ഹിസ്ബുള്ളയുടെ അഭ്യർത്ഥന നിരസിച്ചു എന്ന രീതിയിലാണ് ആ വാർത്ത വ്യാപകമായി പ്രചരിക്കുന്നത്. എന്തായാലും ഇറാൻ മാറി നിൽക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം കണക്കുകൾ ഒരുപാട് തീർക്കാനുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യ ഇറാനുമായി ഏറ്റവും അടുത്ത ബന്ധത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വളരെ അടുത്ത ബന്ധം ഇപ്പോൾ ഇറാനും റഷ്യയും തമ്മിലുണ്ട്. ഇറാന്റെ ഈ ഒരു ബന്ധം പരിഗണിച്ച് തന്നെയാണ്, ഇറാന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെയാണ് ഹൂത്തികൾക്ക് ആയുധം കൊടുക്കാൻ, ഒരു ആയുധ ഇടപാട് നടത്താൻ റഷ്യ തയ്യാറായിരിക്കുന്നത്. എന്തായാലും അമേരിക്ക വളരെ സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്താണ് നടക്കുന്നത്, ഏതൊക്കെ രീതിയിലുള്ള ആയുധങ്ങളാണ് ഹൂത്തികൾക്ക് കൈമാറാൻ പോകുന്നത്. നിലവിൽ ഹൂത്തികളുടെ പക്കലുള്ള ആയുധങ്ങൾക്ക് മുന്നിൽ പോലും അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ചെങ്കടലിൽ തോറ്റു തുന്നം പാടിയ ഒരു സാഹചര്യം നമുക്കത് കുറച്ച് മുന്നോട്ട് പോയാൽ, കുറച്ച് പുറകോട്ട് പോയാൽ നമുക്കത് കാണാൻ കഴിയും.
തോറ്റു തുന്നം പാടിയ അമേരിക്ക ഇപ്പോൾ വീണ്ടും ഹൂത്തികളുടെ പക്കൽ വളരെ ശക്തിയുള്ള ആയുധങ്ങൾ, വളരെ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കിട്ടുന്നു എന്ന് കാണുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയമുണ്ട്. കാരണം അമേരിക്കയെ ആക്രമിക്കാനൊന്നും ഹൂത്തികൾക്ക് യാതൊരുവിധ പേടിയുമില്ല. നേരത്തെ ഇവിടെ ഹൂത്തികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചും ഒക്കെ പലപ്പോഴും പല വിഷയങ്ങളും പറയുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം മരണം, രക്തസാക്ഷിയാവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായി കാണുന്ന ഒരു വിഭാഗമാണ്. മരിക്കുക എന്നുള്ളത് തീർച്ചയായും അത് യുദ്ധമുഖത്ത് മരിച്ചു വീഴുക, സ്വന്തം രാജ്യത്തിന്, സ്വന്തം സഹോദരങ്ങൾക്ക്, അവർക്ക് വേണ്ടി മരിച്ചു വീഴുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഇവരുമായി ഏറ്റുമുട്ടാൻ പോയാൽ തീർച്ചയായും അവർ മരണം വരെ പോരാടും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പോരാട്ട മുഖത്ത് ഉറച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ല. അമേരിക്ക അത് തെളിയിച്ചതാണ് പല സമയത്തും. സൗദിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് അവസാനം ഹൂത്തികളുമായി ഏറ്റുമുട്ടി അവിടെ നിന്നും പരാജയപ്പെട്ട് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. സൗദിക്ക് കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ടാണ് അമേരിക്കയെയും ഇസ്രായേലിനും ഒക്കെ സൗദി ഇപ്പോൾ തള്ളിപ്പറയുന്നത്. അവസാനം ചെങ്കടലിൽ ഇസ്രായേലിലേക്കുള്ള ചരക്കു നീക്കം സുഗമമാക്കുന്നതിന് വേണ്ടി ഹൂത്തികളെ ഓടിക്കാമെന്ന് പറഞ്ഞ് അമേരിക്ക രംഗത്തെത്തി, ബ്രിട്ടനും രംഗത്തെത്തി. ബ്രിട്ടൻ കൃത്യമായി പറഞ്ഞു, ഹൂത്തികളുടെ നിലവിലുള്ള അവരുടെ പക്കലുള്ള ആയുധങ്ങളുമായി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അവരോട് ഏറ്റുമുട്ടാൻ കഴിയുന്നില്ല എന്ന് ബ്രിട്ടൻ പരസ്യമായി തന്നെ പറഞ്ഞു. അമേരിക്കയും പരാജയം സമ്മതിച്ച് അവിടെ നിന്നും പിന്തിരിഞ്ഞു. അമേരിക്കയുടെ പേര് കേട്ട യുദ്ധക്കപ്പലുകളും തൽക്കാലം കളമൊഴിഞ്ഞു. അവസാനം ലെബനോനുമായിട്ടുള്ള യുദ്ധം ഇപ്പോൾ അതാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾ തീർച്ചയായും എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്, സമാധാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഒരു വെടിനിർത്തൽ ചർച്ച 21 ദിവസത്തേക്കെങ്കിലും ഒരു വെടിനിർത്തൽ ഉണ്ടാകണം എന്ന് ഫ്രാൻസും അമേരിക്കയും ഇപ്പോൾ സംയുക്തമായി ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ തന്നെ ഹൂത്തികളാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ചർച്ചകൾ അതിനുള്ള സമയമായിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ പറയാതെ പറയുന്നത്, അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പുതിയ ആയുധം ഹൂത്തികളുടെ പക്കൽ കിട്ടിയാൽ സാഹചര്യം വളരെയധികം വഷളാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ആയുധങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇസ്രായേൽ നന്നായി പണിപ്പെടേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു നഷ്ടം എന്ന് പറയുന്നത് ശതകോടികളുടെ നഷ്ടമാണ്. ചെങ്കടൽ വഴി ചരക്കു നീക്കം ഇല്ലാതായപ്പോൾ ശതകോടികളുടെ നഷ്ടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വീണ്ടും ഹൂത്തികൾ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവർ ആദ്യം പറഞ്ഞ ആ നിലപാടിൽ തന്നെ ചെങ്കടൽ വഴി ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു ഇടപാടും ഞങ്ങൾ അനുവദിക്കില്ല. തീർച്ചയായും ഇസ്രായേലിന്റെ നട്ടെല്ലൊടിച്ച ഒരു തീരുമാനമായിരുന്നു. ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാമ്പത്തിക ബാധ്യതയിലേക്ക് ഇസ്രായേൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഹൂത്തികളുടെ ഒരു ഇടപെടൽ മൂലമായിരുന്നു. എന്തായാലും ആ ഹൂത്തികളുടെ കയ്യിൽ ഇറാൻ വഴി റഷ്യ പുതിയ ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് ആരെയൊക്കെ ബാധിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. യുദ്ധം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാനുള്ള സാധ്യതയില്ല.
ഇവിടെ ലെബനോനിലെ സാധാരണക്കാരെ കൊന്നുതള്ളിയതുകൊണ്ട്, കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നുതള്ളിയതുകൊണ്ട് അവരെ ഭയപ്പെടുത്താൻ ആ നീക്കത്തിന് കഴിഞ്ഞിട്ടില്ല. അവർ കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി തിരിച്ചടിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള തിരിച്ചടികൾ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചടികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ സംഘങ്ങൾ ഇസ്രായേലിനെതിരെ നീക്കം നടത്തുമ്പോൾ അവർക്ക് ആവശ്യമായ ആയുധങ്ങൾ കൊടുക്കാനും അവരെ താങ്ങി നിർത്താനും ഒരു രാജ്യം തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. വലിയൊരു യുദ്ധത്തിൽ തീർച്ചയായും ഇത് അവസാനിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പശ്ചിമേഷ്യയിൽ മൊത്തത്തിൽ, ലോകത്തിൽ മൊത്തത്തിൽ ഈ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.